I was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around. Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. Nostalgia.
Hello friends, അപ്പോൾ നമ്മൾ ഇന്ന് kollam Asramam മൈതാനത്തിനടുത്തുള്ള Sreenarayana ഗുരു സമുച്ചയം എന്ന് പറയുന്ന ഹാളിലാണ് നമ്മളിന്ന് ഫെസ്റ്റ് കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സനിചേച്ചിയും വിഷ്ണുവേട്ടനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ സനിചേച്ചിയും വിഷ്ണുവേട്ടനും പിള്ളേരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് നമ്മളിന്ന് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ അകത്ത് ഫസ്റ്റ് കയറാൻ നേരത്ത് ഫസ്റ്റ് എൻട്രിയിൽ അവരൊരു വാട്ടർ ഫൗണ്ടൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേന് ദൈവവും ധ്രുവയും ദുർഗയും എല്ലാം ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അകത്തോട്ട് കയറാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വിചാരിച്ച അവിടെ അധികം തിരക്കൊന്നും കാണത്തില്ല എന്ന്. പക്ഷേ ഉള്ളിൽ കയറിയപ്പോഴാണ് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് നമ്മൾ വാച്ച്മാൻ്റെ കയ്യിൽ ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് അകത്തോട്ട് കയറാനുള്ള ഒരു എക്സൈറ്റഡ്മെൻറ്റ് എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അങ്ങനെ നമ്മൾ അകത്തോട്ടൊക്കെ കയറിയപ്പോൾ വിചാരിച്ചു അവിടെ വലിയ പ്രത്യേകിച്ച് ഒന്നുമില്ല, വെറുതെ ആണ് ഉടായിപ്പാണെന്നൊക്കെ കരുതി. അപ്പോൾ നമ്മൾ കുറേ പെറ്റ്സാണ് ആദ്യം കണ്ടത്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കുറേ പെറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കണ്ട് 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 ഇങ്ങനെ വരുമായിരുന്നു. വെറൈറ്റി കോഴികളും കുറേ വെറൈറ്റി ആയിട്ടുള്ള എലികൾ, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓരോന്നിനെ ഓരോന്നിനെ ആയിട്ട് ഇങ്ങനെ കണ്ട് കണ്ട് വരുമായിരുന്നു. വെറൈറ്റി വെറൈറ്റി കോഴികളാണ് കൂടുതലും നമ്മളിവിടെ കണ്ടത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ബേർഡ്സിനെ കണ്ടു. അപ്പോഴാണ് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റത്തിനെ കണ്ടത്, ഒരു പാമ്പിനെ. അപ്പോഴത്തേനും ദേവും ധ്രുവയും ദുർഗയും എല്ലാവരും അതിനെ പോയി തൊടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എനിക്കും ചിക്കുവിനും ഇത് ഭയങ്കര അലർജിയാണ്, മീൻസ് എന്തോ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയതുകൊണ്ട് ഞങ്ങൾ അതിനടുത്തോട്ടേ പോയില്ല. അങ്ങനെ അവിടെ കുറേ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നൂറ് രൂപ കൊടുത്താൽ അവിടെ അതുമായിട്ട് നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ പഞ്ചവർണ്ണ തത്ത ഇതിൻ്റെ കൂടെ നിന്നാലും പിന്നെ ഇഗ്വാന അതിൻ്റെ കൂടെ നിന്നും ഫോട്ടോ എടുക്കാം. ഇതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് നൂറ് രൂപ എന്തോ പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും എടുക്കാൻ നിന്നില്ല, നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടിങ്ങ് പോരുന്നു. പിന്നെ കുറേ ബേർഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറേ പെറ്റ്സായിരുന്നു കൂടുതലും. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് കാണാം.
I was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around.
അപ്പോഴത്തേക്കും ദേവും ധ്രുവയും കൂടെ അവിടെ ഒന്ന് വീണായിരുന്നു. അങ്ങനെ രണ്ടുപേരും തനിയെ പയ്യെ അവിടെ നിന്ന് എഴുന്നേറ്റു. ദേവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു മുയലിനെ കണ്ടപ്പോഴത്തേന്. അങ്ങനെ വീണ്ടും അവിടെ കുറേ പെറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ പെറ്റ്സിനെയൊക്കെ കാണാം.
I was a lonely silhouette, needed somebody to show the way. Yeah, I was a heartbeat with no sound till you came around. Yeah, you showed me colors, light in the darkness. You were the only thing I needed. Then we got older, but we stayed the same. Swear that we never lost the flame. Nostalgia, you're an echo in my head. Oh, nostalgia, like a symphony of our memories. Oh, nostalgia, don't you ever slip away. Oh, nostalgia.
പിന്നെ അവിടെ ഒരു ഫർണിച്ചർ സെയിലുണ്ടായിരുന്നു. അതായത് ബെഡ്റൂം സെറ്റ്, അലമാര, ചെയറ്, ടേബിൾ സെറ്റ്, അല്ലാതെ സിംഗിൾ ടേബിള്, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ അവിടെയൊക്കെ കയറിയിരുന്ന് കളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പല പല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോളുകളായിരുന്നു. അതായത് ഫാൻസി ഉണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ ബുക്ക് സ്റ്റോളുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ള നല്ല നല്ല ബുക്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വെറൈറ്റി ആയിട്ടുള്ള അലുവ അലുവ നമ്മളങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഉള്ളൂ, വാങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ പണ്ട് കാലത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള മിഠായികളായിരുന്നു. അങ്ങനെ ഞാൻ നമ്മൾ കുറേ മിഠായികളൊക്കെ വാങ്ങിയായിരുന്നു പിള്ളേർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അത് പൊട്ടിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. പുളിമിഠായിയും അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല പല മുട്ടായികളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ടോയ്സ് ഒന്നും നമ്മളധികം വാങ്ങാൻ നിന്നില്ലായിരുന്നു. പിന്നെ അവിടുത്തെ മെയിനായിട്ടുള്ള സംഭവം നമ്മുടെ മാങ്ങ മാങ്ങയായിരുന്നു. അപ്പോൾ മാങ്ങ പല പല വെറൈറ്റി ആയിട്ടുള്ള സേലം മാങ്ങ, ആപ്പിൾ മാങ്ങ, അങ്ങനെ പല പല വെറൈറ്റി പേരുകളിലുള്ള മാങ്ങകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. വാങ്ങുന്നതിനനുസരിച്ച് അവർ പുതിയത് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ അവരായിട്ട് തന്നെ അവിടെ ലൈവ് ജ്യൂസും കൊടുക്കുന്നുണ്ടായിരുന്നു, മാങ്ങ ജ്യൂസ്. പിന്നെ പിള്ളേർക്ക് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞു. നമ്മളവിടുന്ന് രണ്ട് മൂന്ന് സെറ്റ് പാനിപ്പൂരിയൊക്കെ വാങ്ങി. വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് വാങ്ങി. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മളതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു. അപ്പോഴാണ് അവിടെ ആ വാട്ടർ ഫൗണ്ടനിൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തത്. പിന്നെ പിള്ളേർ അവിടെ നിന്ന് കുറേ നേരം അതൊക്കെ കണ്ട് ആസ്വദിക്കുകയൊക്കെ ഉണ്ടായി. അതുമല്ല, വിഷ്ണുവേട്ടൻ പിള്ളേരെയും സുനി ചേച്ചിയും പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വിഷ്ണുവേട്ടനെ വെയിറ്റ് ചെയ്ത് അവിടെ കുറേ നേരം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ പിള്ളേർ അവിടെ കിടന്ന് കളിയായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് അവിടെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴും നൈറ്റ് ആയപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു, ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് നിന്നു. പിള്ളേരുടെ കളിയൊക്കെ കണ്ട്. അപ്പോൾ അവിടെ ഒരു കുതിരയൊക്കെ ഉണ്ടായിരുന്നു. കുതിരയുടെ പുറത്തൊന്നും കയറാനൊന്നും നിന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഒരു സെൽഫി എടുക്കാൻ പിള്ളേരെ വിളിച്ചിട്ട് പിള്ളേർ വന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ ഈ ഫെസ്റ്റ് ജൂലൈ സെവൻത് വരെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പോയി കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.